നമസ്കാരം. ഈ വീഡിയോ തുടങ്ങുന്നത് ഈ ചിത്രത്തിൽ നിന്നാണ്. രാജമൗലിയുടെ ഏറ്റവും പുതിയ വാരാണസി എന്ന സിനിമയുടെ ഏഹ്, പേരിടലും ട്രെയിലർ ലോഞ്ചും ഒക്കെ ആയിരുന്നു. അവിടെ പൃഥ്വിരാജ് വേദിയിലേക്ക് എത്തിയതാണ്. ഒരുപക്ഷെ ഒരു മലയാളി നടൻ ഇതുപോലൊരു സ്വീകരണം ഏറ്റുവാങ്ങുന്നത് സ്വപ്നതുല്യമായ അനുഭവമാണ്. അവിടെ പൃഥ്വി ഗംഭീരമായൊരു പ്രസംഗവും നടത്തി. അത് കേട്ട് രാജമൗലി പൊളിച്ചു മാഷേ എന്ന് മലയാളത്തിൽ പറഞ്ഞ ഡയലോഗ് ആ വീഡിയോ കണ്ടവർക്ക് മറക്കാൻ കഴിയില്ല. മഹേഷ് ബാബുവിനെ പോലൊരു വലിയ താരം ഇരിക്കുന്ന വേദിയായിട്ട് പോലും ആ ചടങ്ങിൽ വലിയ കയ്യടിയും ആവേശവും ഏറ്റുവാങ്ങിയത് പൃഥ്വിയാണ്. പൃഥ്വി ഷോ ആണ് അവിടെ നടന്നത്. എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം സംഘപരിവാർ ഗുജറാത്ത് കലാപത്തെ ആ സിനിമയിലേക്ക് കൊണ്ടുവന്നു എന്നാരോപിച്ച് പൃഥ്വിരാജിനെതിരെ നടത്തിയ വലിയ വിദ്വേഷ പ്രചരണങ്ങളിൽ ഒന്ന് രാജമൗലി പടത്തിൽ നിന്ന് കട്ട് ചെയ്യിക്കും, പിന്നീട് അത് കട്ട് ചെയ്യിച്ചു എന്ന വ്യാജ വാർത്ത വരെ പ്രചരിപ്പിക്കുന്ന വിധത്തിലേക്കായിരുന്നു. ആ പടത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി കുംഭ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പൃഥ്വിക്ക് കിട്ടിയ സ്വീകരണമാണ് ഇത് സുഹൃത്തുക്കളെ. ഈ വീഡിയോ പക്ഷേ അത് പറയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. എമ്പുരാന് ശേഷം ആദ്യമായി പൃഥ്വിരാജ് അന്നുണ്ടായ സംശയങ്ങൾക്കെല്ലാം വിശദമായി പ്രതികരിച്ചിട്ടുണ്ട്. വിലായത്ത് ബുദ്ധ എന്ന സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ പല ചാനലുകളിൽ കൂടി ഓരോ കാര്യങ്ങളിലും വ്യക്തമായ പ്രതികരണം, നിലപാട് അദ്ദേഹം പറഞ്ഞു. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. പല ചാനലുകളിൽ നടത്തിയ പ്രതികരണങ്ങൾ ക്രോഡീകരിച്ചാണ് നമുക്ക് നമ്മുടെ സംശയങ്ങൾ തീർക്കാനുള്ള പോയിന്റുകൾ മാത്രം ക്രോഡീകരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Manorama news, reporter T V, Q മുതലായ ടെലിവിഷൻ ചാനലുകളും ഓൺലൈൻ ചാനലുകളിലും ഒക്കെ വന്ന അഭിമുഖങ്ങളിൽ ഞാൻ മുഴുവൻ കണ്ടതിന് ശേഷം പ്രധാനപ്പെട്ട നമ്മുടെ വീഡിയോയിലും നമ്മുടെ ചാനലിലും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിനെതിരായി വന്ന പ്രചരണങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ചില പോയിന്റുകൾ. ഒന്നാമത്തേതായി മേജർ രവിയുടെ കാര്യം നേരിട്ട് പേരൊന്നും പറയുന്നില്ല ഞാൻ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പൃഥ്വിരാജ് ഒരിടത്തും ഒരാളുടെ പേരും പറയുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ ഉടനെ അതിൻ്റെ പേരിൽ പൃഥ്വിക്കെതിരായ വിദ്വേഷ പ്രചരണത്തിന് ആയുധമാക്കണ്ട എന്ന് ആമുഖമായി പറയുകയാണ്. മേജർ രവിയെ പോലുള്ളവർ നടത്തിയ വ്യാജ പ്രചരണം എമ്പുരാന്റെ സമയത്ത് വലിയ ചർച്ചയായി പൃഥ്വിരാജിനെതിരെ വലിയ പ്രചരണത്തിന് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. മേജർ രവി ഒരു ബി ജെ പിക്കാരനാണ്, സംഘപരിവാറുകാരനാണ്, നമുക്കറിയാം. എങ്കിൽ പോലും അദ്ദേഹം സംവിധായകനാണ്, മോഹൻലാലുമായി അടുത്ത് ഇടപഴകുന്ന ആളാണ്. പൃഥ്വിരാജാണ് എല്ലാത്തിൻ്റെയും ഉത്തരവാദി എന്നും മോഹൻലാലിനോട് എമ്പുരാന്റെ കഥ പറയാതെ കബളിപ്പിച്ചാണ് അഭിനയിപ്പിച്ചത് എന്നുള്ള മട്ടിലുള്ള ഒരു പ്രചരണം മേജർ രവിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. സംഘപരിവാറിന് അതൃപ്തി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്, ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയത്തെ കണ്ണാടി പോലെ കാണിച്ചു തന്ന ഒരു സിനിമ. ബി ജെ പി നേതൃത്വത്തെ ദേശീയ തലത്തിൽ തന്നെ പിടിച്ചുലച്ച സിനിമ. ഒരു വലിയ വാണിജ്യ വിജയം കൂടിയായപ്പോൾ ഉറപ്പായിട്ടും അത്ര വലിയ ആഘാതമായി മാറി. ആ സിനിമയുടെ കഥ പറയാതെ മോഹൻലാലിനെ കബളിപ്പിച്ചു എന്ന് പറയുമ്പോൾ പൃഥ്വിരാജിനെ സംഘപരിവാറിന് സൈബർ വേട്ടയ്ക്കും ഏജൻസി വേട്ടയ്ക്കും, നമ്മൾ അന്വേഷണ ഏജൻസികളൊക്കെ ഇവിടെ വന്നല്ലോ പൃഥ്വിനെ തേടിയിട്ട്, അവർക്കും ഇട്ടുകൊടുക്കുന്ന പരിപാടിയായിരുന്നു എന്ന് നമുക്കൊക്കെ മനസ്സിലായതാണ്. എന്നാൽ മോഹൻലാലിനെ പോലൊരാളെ അങ്ങനെ കഥ പറയാതെ അഭിനയിപ്പിക്കുകയും ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ട് അങ്ങനെ ഒരു സിനിമയിൽ കബളിപ്പിച്ച് കഥ രഹസ്യമാക്കി വെച്ച് നിർമ്മിപ്പിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് സിനിമയുമായി ഒരു ബന്ധമില്ലാത്ത ഒരാൾക്ക് പോലും സാമാന്യ ബുദ്ധിയുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. എന്നാൽ മേജർ രവി സമർത്ഥമായി അത് ആ കഥ അവിടെ അവതരിപ്പിച്ചു, ചാനലുകളോടൊക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പൃഥ്വിരാജ് മനോരമയിലെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ആ സിനിമയുടെ കഥ കേട്ടതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാചകം ഇങ്ങനെയാണ്: ആ സിനിമയുടെ കഥ കേട്ടു, കൺവിൻസിംഗ് ആയി, അതിൻ്റെ നിർമ്മാതാവിനെയും നായകനെയും അത് കേൾപ്പിച്ചു, എല്ലാവരും കൺവിൻസ്ഡ് ആയി. കേട്ടല്ലോ അല്ലേ? നിർമ്മാതാവിനെയും നായകനെയും കേൾപ്പിച്ചു, കൺവിൻസ്ഡ് ആയി. മേജർ രവി പ്രത്യേകമായി കേൾക്കേണ്ട കാര്യമാണ്. അത് എന്റർടൈൻ ചെയ്യിക്കാനാണ് എൻ്റെ എല്ലാ കഴിവും ഞാൻ പ്രയോഗിക്കുന്നത്. ഞാനൊരു അജണ്ട അവതരിപ്പിക്കാനെടുത്ത സിനിമയല്ല, എനിക്കിഷ്ടപ്പെട്ട ഒരു കഥ ഞാൻ പറയുകയാണ്. നാളെ ഞാനൊരു പ്രത്യേക ഉദ്ദേശത്തോടൊരു സിനിമ ചെയ്താൽ, ഇതുപോലെ ഉണ്ടായാൽ, അതിൻ്റെ പേരിൽ എനിക്ക് എതിരെ സൈബർ വേട്ടയോ പ്രചരണങ്ങളോ ഒക്കെ ഉണ്ടായാൽ അതെന്നെ എഫക്റ്റ് ചെയ്യും. എന്നാൽ ഇതങ്ങനെയല്ല, ഞാനൊരു പൊളിറ്റിക്കൽ അജണ്ട പ്രചരിപ്പിക്കാനെടുത്ത സിനിമയല്ല. എൻ്റെ ഉള്ളിൽ അതുകൊണ്ട് തന്നെ സങ്കടം തോന്നേണ്ട കാര്യവുമില്ല എന്നാണ് കൃത്യമായ മറുപടി പൃഥ്വിരാജ് പറയുന്നത്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എമ്പുരാൻ്റെ മറ്റൊരു ഘട്ടം, ആ സിനിമ എടുത്തതിന് ശേഷമുണ്ടായ അനുഭവങ്ങളുടെ തുടർച്ചയായി അതിൽ പുനർവിചിന്തനത്തിന് വിധേയമാക്കപ്പെടുമോ എന്നുള്ളതാണ്. പലരും അങ്ങനെയാണല്ലോ, ഒരു ഏജൻസിയെ വിട്ടാൽ അല്ലെങ്കിൽ ഒരു സൈബർ അറ്റാക്ക് നടത്തിയാൽ അയ്യോ ഞാൻ ചെയ്തതൊക്കെ തെറ്റായിപ്പോയി, നിങ്ങളാണ് ശരിയെന്ന് പറയുന്ന അവസ്ഥ ഉണ്ടല്ലോ. അങ്ങനെ കുറ്റബോധം ഉണ്ടാകാൻ അവസ്ഥയുണ്ടോ, വെറുതെ ചൊറ പിടിച്ചു എന്ന് തോന്നുന്നുണ്ടോ എന്നാണ് മറ്റൊരു സംശയം നമുക്കൊക്കെ ഉണ്ടായത്. അതിന് അദ്ദേഹം വ്യക്തത വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ആ സിനിമ ചെയ്ത് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ മാത്രമാണ്. ആ സിനിമയിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുകയും ഉദ്ദേശിച്ചിട്ടുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുകയും അതിന് ഞാൻ കണ്ടിട്ടില്ലാത്ത അർത്ഥങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സിനിമ ചെയ്ത് തിയേറ്ററിൽ റിലീസായി കഴിഞ്ഞാൽ പ്രേക്ഷകന് എന്ത് തോന്നുന്നു അതാണ് സിനിമ. അതിനുശേഷം ഞാൻ ആ സിനിമ കൊണ്ട് ഉദ്ദേശിച്ചത് ഇതാണ് എന്ന് ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരിക്കൽ അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രേക്ഷകൻ്റെ കയ്യിലാണ്. പ്രേക്ഷകൻ എന്ത് തോന്നുന്നു അതാണ് സിനിമ. ഞാൻ സിനിമയിലൂടെ ഉദ്ദേശിച്ചത് എന്താണോ അത് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സന്തോഷം. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ അതെൻ്റെ തോൽവിയാണ്, അത് ഞാൻ സ്വീകരിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സിനിമ ചെയ്തു, അതിന് ഞാൻ എൻ്റെ മാക്സിമം ചെയ്തു. സിനിമ റിലീസാകും മുമ്പ് സമയം ചെലവഴിച്ച് പ്രൊമോഷനൊക്കെ ചെയ്തു. എന്നാൽ സിനിമ റിലീസായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അത് പ്രേക്ഷകൻ്റെ കയ്യിലാണ്. ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങൾ ഓരോ സിനിമയിലും ഉണ്ടാകും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും അഭിമാനം കൊള്ളുകയും ചെയ്യുന്നുണ്ട് ആ സിനിമയിലും എമ്പുരാനിലും. പക്ഷെ അതുമായി പിന്നീട് വൈകാരികമായി അറ്റാച്ച്ഡ് അല്ല. ഇനി അടുത്ത സിനിമയിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതാണ് പ്രധാനം. അതും കാര്യങ്ങൾ പിടികിട്ടിയല്ലോ അല്ലേ? ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് അത് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഉദ്ദേശിക്കാത്തതും ചില ആളുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. മറ്റൊന്ന്, ഇതിൻ്റെ തുടർച്ചയായും മുമ്പ് ഇഷ്ടം പോലെയും സൈബർ ബുള്ളിങ്ങിന് ഇരയാവുന്ന ഒരാളാണ് പൃഥ്വിരാജ്. ഇതിനെക്കുറിച്ച് ചോദ്യം ഈ അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. പണ്ടൊക്കെ ഞാൻ ആലോചിക്കുമായിരുന്നു, ഇങ്ങനെ സൈബർ ബുള്ളിങ് വരുമ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ഞാൻ അവരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഏത് സ്പെസിഫിക്കായി അറ്റാക്ക് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യമായിരിക്കുമല്ലോ, പക്ഷേ അവരുടെ രാഷ്ട്രീയവുമായി ബന്ധമുണ്ടാവും. ഇങ്ങനെയൊക്കെ ആലോചിക്കും, അവരോട് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ അതില്ല എന്ന് എനിക്ക് ബോധ്യമുള്ളിടത്തോളം ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഞാൻ കാരണം ആരുടെയെങ്കിലും ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിഷമിക്കണം. എന്നാൽ അത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ നിലപാട് ക്ലിയറാണ്. പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യിക്കണം എന്ന് വിചാരിച്ചാണ് സിനിമ എടുക്കുന്നത്. കരിയറിൽ ഇന്നേ വരെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയോ അജണ്ടയോടെയോ സിനിമ ചെയ്തിട്ടില്ല. എമ്പുരാൻ റിലീസായതിനു ശേഷം സൃഷ്ടിക്കപ്പെട്ട നറേറ്റീവിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആയിരുന്നു കുരുതി ഇറങ്ങിയപ്പോൾ സംഭവിച്ചത്. അതായത് ഇത് സംഘപരിവാർ, മറ്റേത് മറ്റു രീതിയിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു സംഭവിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് രണ്ടും സിനിമകളാണ്. തിരക്കഥ വായിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അതിൽ സഹകരിക്കുന്നു, സിനിമ ഉണ്ടാക്കുന്നു. എല്ലാം പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യിക്കാനാണ്. അത് സംഭവിച്ചില്ല എങ്കിൽ എൻ്റെ പരാജയമാണ്, അല്ലെങ്കിൽ പിന്നെ അത് ആലോചിക്കേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമയിലൂടെ പറയാനുള്ളത് പറഞ്ഞു, അത് പ്രേക്ഷകർ ആ നിലയിൽ കണ്ടാൽ മതി. മറ്റ് കാര്യങ്ങൾ രാഷ്ട്രീയം പറയാൻ നേരിട്ടൊരു അജണ്ട ഉണ്ടാക്കാൻ വേണ്ടി സിനിമ എടുക്കേണ്ടതില്ല, ഞാൻ പറയേണ്ടതില്ല, എൻ്റെ സിനിമയിലൂടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സമയത്താണ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ പ്രചരണം ഭയങ്കരമായിട്ട് വന്നല്ലോ. പിന്നീട് അവർ സ്വയം സെൻസർ ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. പിന്നീട് ഇ ഡി വന്നു, പല രീതിയിലുള്ള അറ്റാക്കുകൾ ഉണ്ടായി. ഇങ്ങനെ വന്നപ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ആലോചന പലർക്കും സംശയം ഉണ്ടായിരുന്നു. ഇത് എന്താണെന്ന് അഭിമുഖത്തിൽ ഒരു അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഒരുപാട് കാലം ഞാൻ വിചാരിച്ചിരുന്നത് എനിക്ക് പറയാനുള്ള കാര്യം സോഷ്യൽ മീഡിയ വഴി നേരിട്ട് പറയുന്നതാണ് നല്ലത് എന്നാണ്. കാരണം അത് ആളുകൾക്ക് നേരിട്ട് വായിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ഇടയിൽ ആളില്ലാണ്ട് നമുക്ക് നേരിട്ട് അഡ്രസ്സ് ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. നിർഭാഗ്യവശാൽ സോഷ്യൽ മീഡിയയ്ക്കും പരിണാമം സംഭവിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയ വെപ്പണൈസ്ഡ് ആണ്. ഇന്ന് നമ്മൾ പറയാനുള്ളൊരു കാര്യം, സാമൂഹ്യ രാഷ്ട്രീയ കാര്യം പറഞ്ഞാൽ നമ്മളെ വില്ലനാക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. അതുപോലെ അപകടകരമാണ് നമ്മളെ നായകനാക്കുന്ന മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാവും. ഇത് രണ്ടുമായിരിക്കില്ല നമ്മളുടെ ഉദ്ദേശം. അതിനെ എടുത്ത് പല നറേറ്റീവുകൾക്കും ഉപയോഗിച്ച് നമ്മൾ പോലും അറിയാത്ത തരത്തിൽ വ്യാഖ്യാനിച്ച് മാറ്റുന്ന ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. അവിടെ പലപ്പോഴും പറയാതിരിക്കുന്നതിൽ ഒരു കുഴപ്പമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെയുള്ള അറ്റാക്കുകൾക്കൊടുവിൽ എൽ ത്രീ എമ്പുരാൻ മൂന്നാം ഭാഗം, ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം വരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൽ ത്രീ ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അടുത്തത് സംവിധാനം ആ സിനിമയല്ല, വേറൊരു പടമാണ്. ഇനി പറഞ്ഞു തുടങ്ങിയ കഥ അവസാനിപ്പിക്കണം എന്ന ആഗ്രഹം എനിക്കുണ്ട് എൽ ത്രീയുടെ കാര്യം. അതിൻ്റെ തീരുമാനം എടുക്കേണ്ടത് ഞാനല്ല എന്ന് നിലപാട് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സൈബർ അറ്റാക്ക് അനുഭവിക്കുന്ന സഹപ്രവർത്തകർ സമീപിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കൂടി ശ്രദ്ധേയമാണ്. അത് പല രീതിയിൽ സാമൂഹികമായി പല പ്രശ്നങ്ങളിൽ പെട്ട് സൈബർ അറ്റാക്കിന് ഇരയാകുന്ന ആളുകൾ കൂടി കേൾക്കേണ്ട ഒരു കാര്യമാണ്. അവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് എന്താ ചെയ്യേണ്ടത് എന്ന്. ഞാനിതിൻ്റെ തലതൊട്ടപ്പനാണ് എന്ന ധാരണയിലാകും എനിക്കെതിരെ നിരന്തരം വരുന്നത് അവർ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓരോ അക്കൗണ്ടിലും കയറി സൈബർ പ്രചരണം നടത്തുന്ന ആളുകൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം പക്ഷേ എന്നിട്ടും അവർ അതിന് കൂട്ടുനിൽക്കുന്നു, അതിൽ നിന്ന് അവർക്ക് സന്തോഷം കിട്ടുന്നു. ആ സന്തോഷം തെറ്റാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു രാഷ്ട്രീയം അതാണ് വേണ്ടത്. അല്ലെങ്കിൽ അത് ചെയ്യുന്നത് അരാഷ്ട്രീയത ആണ്. ആ അരാഷ്ട്രീയത ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വിലായത്ത് ബുദ്ധയിൽ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഭാസ്കര മാസ്റ്റർ ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റല്ല, അതായത് വിലായത്ത് ബുദ്ധയിലൊരു കഥാപാത്രമാണ്. എന്നാൽ അതിനെ വളച്ചൊടിച്ച് മറ്റൊരു തരത്തിലേക്ക് മാറ്റുകയാണ്. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അത്തരമൊരു മോബ് മെന്റാലിറ്റിയിൽപ്പെട്ട് തകർന്നു പോയ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരുന്നത് അയാളുടെ ശിഷ്യൻ തന്നെയാണ്, ഡബിൾ മോഹൻ തന്നെയാണ് എന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നുണ്ട്. ഈ സിനിമ വിലായത്ത് ബുദ്ധ അത്തരമൊരു സാമൂഹ്യ വിചാരണ, സൈ സാമൂഹ്യ സദാചാര ഗുണ്ടയിസം കാണിക്കുന്ന ഒരു സൊസൈറ്റിയുടെ കഥ കൂടി പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ ഇന്ദുഗോപന്റെ നോവലിനെ കുറിച്ച് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. prithwiraj മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. പ്രേക്ഷകൻ ഈ രാഷ്ട്രീയം പറയുമ്പോൾ ആ രാഷ്ട്രീയ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ തങ്ങൾ നടൻ ഒരു രാഷ്ട്രീയമാണ് മറ്റെന്തെങ്കിലുമാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ സിനിമ പ്രേക്ഷകൻ തള്ളിക്കളയുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. അതിന് പൃഥ്വി നടത്തിയ പ്രതികരണം പ്രധാനമാണ്. ഇത് അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയോടുള്ള പ്രതികരണമോ അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണത്തോടുള്ള തിരിച്ചുള്ള പ്രതികരണമോ അല്ല, ഞാനത് ഈ സാഹചര്യത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു സിനിമാ പ്രവർത്തകന്റെ രാഷ്ട്രീയം കൊണ്ട് മാത്രം അയാളോട് ഗംഭീര സിനിമ ചെയ്താൽ ഇവിടെ തഴയപ്പെടും എന്ന് ഞാൻ കരുതുന്നില്ല. പ്രേക്ഷകരുടെ കാര്യത്തിലാണ് കേട്ടോ, അവാർഡിന്റെ കാര്യത്തിലല്ല. എനിക്കിഷ്ടപ്പെട്ട എത്രയോ സിനിമകൾ വർക്കാകാതെ പോയിട്ടുണ്ട്. ആത്യന്തികമായി ഞാൻ വ്യക്തിപരമായി കരുതുന്നില്ല ഒരു സിനിമാ പ്രവർത്തകന്റെ രാഷ്ട്രീയം കൊണ്ട് മാത്രം തഴയപ്പെടും എന്ന് കരുതുന്നില്ല. ചിലപ്പോൾ ഞാൻ ശരിയാകാം, തെറ്റാകാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അവാർഡിനെ കുറിച്ച് അദ്ദേഹം വ്യത്യസ്തമായി വേറൊരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നുണ്ട്. അതായത് അവാർഡ് കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? നേരത്തെ സുരേഷ് ഗോപി പറഞ്ഞു അവാർഡ് എനിക്ക് തഴഞ്ഞു, കേരളത്തിൽ തഴയുന്നുണ്ട് നിരന്തരമായിട്ട്. രണ്ടാമത്തേത്, പൃഥ്വിരാജിന് ആടുജീവിതത്തിന് ദേശീയ പുരസ്കാരം കിട്ടിയില്ല. എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം ദേശീയ തലത്തിൽ ആ സിനിമ വേറൊരു തരത്തിലേക്ക് കാഴ്ചപ്പാട് മാറ്റപ്പെട്ടു. ഒരു അവാർഡും ആടുജീവിതത്തിന് കിട്ടിയിട്ടില്ല, സമ്പൂർണ്ണമായി തഴഞ്ഞു. അവാർഡ് എന്ന് പറയുന്നതിനെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതൊരു ജൂറിയുടെ തീരുമാനമാണ്. ആ വർഷത്തെ അവാർഡ് നിശ്ചയിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജൂറിയിലെ അംഗങ്ങളുടെ നിർണയം. ആ ജൂറിയുടെ തീരുമാനങ്ങൾ, ആ തീരുമാനത്തെ എന്തൊക്കെയാണ് സ്വാധീനിച്ചത് എന്ന് നമുക്കറിയില്ല, എനിക്കും അറിയില്ല. നമുക്ക് ആ ജൂറിയുടെ തീരുമാനത്തോട് വിയോജിക്കാം. എന്നാൽ നിങ്ങളങ്ങനെ തീരുമാനിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അത് അതിന് നമുക്ക് അവകാശമില്ല. അവരുടെ അഭിരുചിക്കും സൗന്ദര്യശാസ്ത്രത്തിനും അനുസരിച്ച് മികവ് നിർണ്ണയിച്ച് അവാർഡ് നൽകുകയാണ്. എൻ്റെ സിനിമ അവർക്ക് നല്ലതായി തോന്നിയില്ലെങ്കിൽ ഞാൻ അതിനെ ബഹുമാനിക്കുന്നു, അതിലൊരു വിയോജിപ്പുമില്ല എന്നുള്ള വ്യക്തമായ നിലപാടാണ് prithwiraj പറയുന്നത്. എന്തായാലും ഈ അഭിമുഖങ്ങളിലൂടെ അദ്ദേഹം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം എമ്പുരാൻ്റെ എമ്പുരാനെതിരായ ആ സാഹചര്യം ഉണ്ടാക്കിയ വലിയ വിമർശനങ്ങളുടെ തുടർച്ചയായി തൻ്റെ വ്യക്തമായ നിലപാട് അദ്ദേഹം പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. പല അഭിമുഖങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് വരാതിരിക്കുന്നത് ഭീതിയോടെയാണ് അദ്ദേഹം എമ്പുരാന് ശേഷം പേടിച്ചുപോയി, ഇ ഡി വന്നു അതുകൊണ്ടൊക്കെ പേടിച്ചു എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് ഒരു കൂസലുമില്ലാതെ prithwiraj വന്ന് ഇവിടെ ഇരുന്ന് അഭിമുഖത്തിൽ പറയുന്നത് അവിടെ പോയി രാജമൗലിക്കൊപ്പം ഇരുന്ന് കുംഭയുടെ പ്രചരണ പരിപാടിയിൽ, പ്രൊമോഷൻ പരിപാടിയിൽ വേദിയിൽ നിന്ന് അഭിമാനത്തോടെ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങുന്നത്. ഇതോടെ ഈ സാഹചര്യമൊക്കെ കണ്ടതോടുകൂടി വിദ്വേഷ പ്രചരണക്കാർക്ക് കിട്ട വേണ്ടതെല്ലാം കിട്ടിയെന്ന് നമുക്ക് ഏതായാലും വിചാരിക്കാം. ഇത്ര ക്ലാരിറ്റിയോടെയുള്ള നിലപാടുമായി മുന്നോട്ട് പൃഥ്വിരാജ് പോകുന്ന സ്ഥിതിക്ക് ഇനിയും എമ്പുരാന്റെ കലിപ്പിൽ പൃഥ്വിക്കെതിരായി അതിൻ്റെ പേരിലുള്ള പ്രചരണം നടത്തുന്നത് നിർത്തുന്നതായിരിക്കും നല്ലത്. വേണമെങ്കിൽ തീട്ടം ഭാസ്കരനെതിരായി ഡബിൾ മോഹൻ ചെയ്തതിനെപ്പറ്റി പുതിയൊരു വിലാപ കാല്യ കാവ്യം രചിക്കാവുന്നതാണ്. വിലായത്ത് ബുദ്ധ ഉടൻ പോരുകയാണ്, അതിൽ അതിന് മാത്രം ഉണ്ട് എന്നാണ് ആ നോവൽ വായിച്ച ആളുകൾക്ക് മനസ്സിലാവുക. സിനിമയിൽ എന്തൊക്കെയാണ് പറയുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.